കേരളത്തിലെ മാധ്യമപ്രവർത്തകരെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്കുണ്ടായിരുന്നൊരു ധാരണ reporter TV വരുന്നതുവരെ എല്ലാം സർക്കാരിനെതിരമായി കൊടുക്കുന്ന, സർക്കാരിന് വിരുദ്ധമായി മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന, കേരള സർക്കാരിനെതിരെ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പല മാധ്യമങ്ങളും അത് ഏറ്റെടുത്ത് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ reporter TV കൊണ്ടുവന്നതിന് ശേഷം സംഭവിച്ച കാര്യം എന്താ? നിങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ വരുന്ന വാർത്തകളും കേന്ദ്ര സർക്കാരിനെതിരെ വരുന്ന വാർത്തകളും ഇനി അധികാരത്തിൻ്റെ ഭാഗമല്ലെങ്കിൽ പോലും ആ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന പാർട്ടിയുടെ ഈ വിഷയങ്ങളുമെല്ലാം നമ്മൾ ചർച്ച ചെയ്യുകയും അതെല്ലാം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പ്രതിപക്ഷവും ഓഡിറ്റ് ചെയ്യപ്പെടണം. ഭരണപക്ഷത്തിന് ഓഡിറ്റ് ചെയ്യപ്പെടാനുള്ള എല്ലാ ഉത്തരവാദിത്വവും ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഇതൊരു പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങളിലെ വസ്തുതകളും പൊള്ളത്തരങ്ങളും തുറന്നു കാട്ടുക എന്നതുകൂടി reporter TV മുന്നോട്ട് വെച്ചൊരു കാര്യമാണ്. അതിനകത്ത് എന്തിനാ ഇത്ര പൊള്ളുന്നത്? അതൊരു പുതിയ രീതിയായിരുന്നു. അത് കേരളത്തിൽ നിങ്ങൾ ഇന്നേ വരെ പരിചയിച്ചിട്ടില്ലാത്ത രീതിയിൽ ഇത് എന്തിനാണ് നിങ്ങൾ പ്രതിപക്ഷത്തെ കുറ്റം പറയുന്നത്? പ്രതിപക്ഷത്തെ മാത്രമല്ല, സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ഒരു CPM councillor രാജിവെക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായി. ഞങ്ങളുടെ ക്യാമറയിലാണ് അയാളെ അഴിമതി മൂലം അയാളെ പിടിച്ചത്. പൈസ 5000 രൂപ ഞങ്ങളുടെ റിപ്പോർട്ടർ എണ്ണിക്കൊടുത്തത് ക്യാമറയിൽ സ്റ്റിംഗ് ഓപ്പറേഷനിൽ പകർത്തിയാണ് ആ CPMന്റെ കൗൺസിലർ രാജിവെപ്പിക്കുന്നത്.